നേരെ കണ്ടാൽ രണ്ടുപേരും രണ്ട് വഴിക്ക് പോകും. അതാണ് കെ കരുണാകരന്റെ രണ്ട് മക്കളും, കെ മുരളീധരനും പത്മജ വേണുഗോപാലും. കോൺഗ്രസ് പാർട്ടിയിൽ കിടന്ന് കെ കരുണാകരൻ പയറ്റിയ ആ തന്ത്രങ്ങളൊക്കെ പഴഞ്ചനായി. ഇപ്പോൾ മക്കൾ രണ്ടുപേരും കൂടി പുതിയ രംഗത്തിന് ചുവട് വയ്ക്കുകയാണ്. കോൺഗ്രസിന്റെ അടിവേരില്ലെങ്കിലും ബി ജെ പിയിൽ പത്മദളം വിരിക്കാനുള്ള ഒരു ആശയത്തിലാണ് ഇപ്പോൾ പത്മജ. ഇനി എന്താകുമെന്ന് കണ്ടറിയണം. കെ മുരളീധരനേക്കാൾ പക കൊണ്ട് നടക്കുന്ന ആളാണ് കെ സുരേന്ദ്രൻ എന്ന് എങ്ങനെ പത്മജയെ പറഞ്ഞു മനസ്സിലാക്കാൻ? ഡൽഹി വഴി മാരാർജി ഭവനിലേക്ക് കെട്ടിയിറക്കിയ ആ പി സി ജോർജിന്റെ അവസ്ഥ പത്മജ ഇപ്പോൾ കണ്ടില്ലേ എന്ന് സംശയം.
അച്ഛൻ്റെ ആത്മാവ് പൊറുക്കില്ല. കാരണം വർഗീയ കക്ഷിയുടെ കൂടെ പോയത് കൊണ്ട് അച്ഛൻ്റെ ആത്മാവ് പൊറുക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എല്ലാ ബന്ധങ്ങളും അവസാനിച്ചിരിക്കും. അതിൽ കൂടുതലൊന്നും പറയാനില്ല. അല്ലാതെ കുടുംബത്തിൽ സഹോദരി സ്നേഹം ഇനിയിപ്പോൾ അങ്ങനത്തെ യാതൊരു സ്നേഹവുമില്ല. പിന്നെ സ്വത്ത് തർക്കമൊന്നും ഞങ്ങൾ തമ്മിലില്ല. അച്ഛൻ അങ്ങനെ അധികം സമ്പാദിച്ചു തന്നിട്ടില്ല. അച്ഛൻ സമ്പാദിച്ചൊക്കെ എല്ലാവർക്കുമായിട്ട് തന്നിട്ടുണ്ട്. സ്വത്ത് തർക്കവുമില്ല, ഒരു തർക്കമില്ല. പക്ഷേ പാർട്ടിയെ ഒരു ഘട്ടത്തിൽ ചതിച്ചവരുമായിട്ട് അത് സഹോദരിയാണെങ്കിൽ ഇനിയൊരു കോംപ്രമൈസ് ഇല്ല. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് സംഖ്യകൾ നിരങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഒറ്റക്കെട്ടായി ഞങ്ങൾ അക്കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കും.
പണ്ടേ മുരളീധരനും പത്മജയും തമ്മിൽ കണ്ടാൽ കീരിയും പാമ്പുമാണ്. ഇപ്പോൾ ലീഡറുടെ മരണത്തിന് മുമ്പ് തന്നെ ഇരുവരും അകന്നതാണ്. കണ്ടിട്ടും മിണ്ടിയിട്ടും ഏറെ കാലമായി. ആ മുരളീധരനാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, പത്മജയെ വിളിച്ചു നോക്കി ഫോൺ സ്വിച്ച് ഓഫ് ആണ്, തന്നെ ബ്ലോക്ക് ചെയ്തിരിക്കണമെന്ന്. കേട്ടാൽ കോൺഗ്രസ്സുകാർ ഒരാളും വിശ്വസിക്കില്ല. ഇരുവരും തമ്മിൽ ചക്കുളത്തിൽ പോരല്ല, ഓച്ചിറ പടനിലത്തിലെ അംഗം തന്നെയാണ് നടന്നു വന്നിരുന്നത്. അത് പണ്ട് ഐ വിഭാഗത്തിലെ മന്ത്രിമാർക്കും നേതാക്കൾക്കുമൊക്കെ വ്യക്തമായ അറിയാവുന്ന രഹസ്യമായിരുന്നു. അവരൊക്കെ ദിവസേന അത് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ജവഹർ നഗറിലെ കെ കരുണാകരൻ്റെ ആ വാടക വീട്ടിൽ കിടന്നുള്ള രണ്ടുപേരും തമ്മിലെ അടി. എത്ര ടെലിഫോണുകളാണ് ഇരുവരും മത്സരിച്ച് വാശി മൂത്ത് അടിച്ചു പൊട്ടിച്ചതെന്ന് അവിടുത്തെ സന്തത സഹചാരികൾക്കും അറിയാം. എല്ലാം കണ്ട് മൂകനായി സാക്ഷിയായി പാവം കെ കരുണാകരൻ ആ കസേരയിൽ അങ്ങനെ ഇരിക്കുമായിരുന്നു. അവസാന നാളുകളിൽ ഇതൊക്കെ തൻ്റെ കണ്ണുകൊണ്ട് കാണുവാനായിരുന്നു ഇത്രകാലം ഗുരുവായൂരപ്പനെ മാത്രം വിളിച്ചു വന്ന ഇന്ത്യൻ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ആ അതികായന്റെ വിധി. അന്നൊക്കെ കോൺഗ്രസ് ഭരണമുണ്ടായിരുന്നപ്പോൾ അവിടെ ദിവസവും വരുന്ന ഐ ഗ്രൂപ്പിലെ മന്ത്രിമാരായിരുന്നു പത്മജയും മുരളിയും പിടിച്ചു മാറ്റിയിരുന്നത്. വരവ് വയ്ക്കാനും വീതം വയ്ക്കാനുമായിരുന്നു ഈ മന്ത്രിമാർ ദിവസവും വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അച്ഛൻ്റെ സ്വത്ത് ഭാഗം വയ്ക്കുന്നതിനെ ചൊല്ലിയായിരുന്നു ഇരുവരും തമ്മിൽ തർക്കമെങ്കിൽ അത് തെറ്റി. I group മന്ത്രിമാർക്ക് കീഴിലെ വിവിധ വകുപ്പുകളിലെ നിയമനങ്ങൾ, ഭരണം, ഇതിലെ പരസ്പരം കൈകടത്തലുകൾ എല്ലാ ദിവസവും അടിക്കുള്ള ഓരോ കാരണങ്ങളായി. പിന്നെ പത്മജയുടെ കഷ്ടകാലമെന്ന് വേണം പറയാൻ. മുകുന്ദപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും എട്ട് നിലയിൽ പൊട്ടി. അതോടെ ലീഡറുടെ മകൾ പത്മജ കോൺഗ്രസിനുള്ളിൽ വെറും പത്മജയായി ആരുമല്ലാതായി. ഇതിനൊക്കെ ഒരേ ഒരു കാരണക്കാരൻ, അത് കെ മുരളീധരനാണെന്നാണ് പത്മജ ഇന്നും അന്നും വിശ്വസിക്കുന്നത്.
പണ്ടൊരിക്കൽ പ്രിയങ്ക ഗാന്ധി പ്രചരണത്തിന് വന്നപ്പോൾ തുറന്ന ജീപ്പിൽ കയറാൻ നോക്കി കോൺഗ്രസ് പ്രവർത്തകർ പത്മജയെ വലിച്ചു താഴെയിട്ടു. പിന്നീട് സംഭവിച്ചത് കഴിഞ്ഞ ദിവസം പത്മജയുടെ വാക്കുകളായി തന്നെ പുറത്തു വന്നിരിക്കുന്നു. അതിങ്ങനെയാണ്: കോൺഗ്രസിൽ നിൽക്കേണ്ടെന്ന തീരുമാനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടെ താൻ എടുത്തിരുന്നു. ബി ജെ പിയുമായി അടുത്തിടെ മാത്രമാണ് സംസാരിച്ചത്. എത്രമാത്രം അവരെന്നെ നടത്തി നാണം കെടുത്തിയിട്ടാണ് ഈ കോൺഗ്രസ്സുകാർ പറഞ്ഞതെല്ലാം തന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വൈസ് പ്രസിഡന്റായി തന്നെ എക്സിക്യൂട്ടീവിലേക്ക് തരം താഴ്ത്തി. നേതൃത്വത്തിലുള്ള ഒരാളെക്കുറിച്ച് പരാതിപ്പെട്ടത് ഇവർക്ക് പിടിച്ചില്ല. തൃശ്ശൂരിലൊരു പോസ്റ്റർ വച്ചാൽ പോലെ ഇപ്പോൾ പത്മജ ഇല്ല. ഞാൻ രാഷ്ട്രീയത്തിൽ ഇല്ലേ എന്ന് ആളുകൾ തൃശ്ശൂരിൽ ചോദിച്ചു തുടങ്ങി. തന്നെ നാണം കെടുത്തിയിട്ടാണ് അവർ തന്നുവെന്ന് പറയുന്ന സ്ഥാനങ്ങളെല്ലാം നൽകിയത്. വൈസ് പ്രസിഡന്റ് തന്നെ തരം താഴ്ത്തി അർഹമായ പരിഗണനയാണ് തന്നതെന്ന് ഇവർ പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. അപ്പോഴേക്കും കെ മുരളീധരൻ്റെ രാശി തെളിയുകയായിരുന്നു. വട്ടിയൂർക്കാവിൽ മിന്നും ജയത്തോടെ എം എൽ എ ആയി. പിന്നെ വടകരയിൽ നിന്നും M P. T P Chandrasekharan സഹതാപം മുരളി നന്നായി എന്ന് മുതലാക്കി. ഇപ്പോഴും അത് വിറ്റ് വോട്ടാക്കാൻ തന്നെയാണ് വടകരയിൽ മുരളിയുടെ നീക്കം. പക്ഷേ ബി ജെ പിയുടെ ഒപ്പം കൂടുമാറിയ പത്മജ തന്റെ സഹോദരനും കോൺഗ്രസ് നേതാവുമായ കെ മുരളീധരൻ എം പിയുടെ വിമർശനങ്ങളെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളുന്നു എന്നാണ് പറഞ്ഞത്. പത്മജ തുടരുന്നു. K P C C president മാത്രമാണ് തന്നോടൊരു അല്പം സഹതാപം കാണിച്ചത്. അദ്ദേഹം പലപ്പോഴും സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ പല സമയത്തും നിസ്സഹായനായിപ്പോയി. എല്ലാവരും ഒറ്റക്കെട്ടായി തനിക്കെതിരെ നിന്ന് അപമാനിച്ചു. അച്ഛൻ്റെ സ്മൃതി മന്ദിരം പണിയുമെന്ന ആഗ്രഹത്തിൽ എല്ലാം സഹിച്ച് പാർട്ടിക്കുള്ളിൽ നിന്നു. അത് നടക്കില്ലെന്ന് ഇപ്പോൾ മനസ്സിലായി. വി ഡി സതീശൻ വ്യക്തമായി പറഞ്ഞു, അതിൽ പങ്കാളിയാകില്ലെന്ന്. പിന്നെ മൂന്ന് വട്ടം മത്സരിച്ചിട്ടും ഈ പത്മജ തോറ്റു എന്ന് പറഞ്ഞില്ലേ, അതിന് പത്മജയ്ക്ക് വ്യക്തമായ കാരണമുണ്ട്. അതാരും കാണാതെയും പോകരുത്. പത്മജ ഇങ്ങനെ പറയുന്നു: ഇരുപതിൽ പത്തൊൻപത് പേരും കോൺഗ്രസ് നിന്ന് തോറ്റപ്പോഴാണ് ആദ്യമായി തനിക്ക് സീറ്റ് തന്നത്. പിന്നീട് രണ്ട് പ്രാവശ്യം സീറ്റ് നൽകിയപ്പോഴും ഇടത് തരംഗമായിരുന്നു കേരളത്തിൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താൻ ജയിച്ചനെ. വല്ലാതെ പറഞ്ഞാൽ രണ്ട് തെരഞ്ഞെടുപ്പിലും തോൽപ്പിച്ചവരുടെ ലിസ്റ്റ് എടുത്തു തരാം. അതിൽ ഒരാൾക്ക് യാതൊരു കാരണവശാലും സീറ്റ് കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞു. കൊടുത്താൽ താൻ അപമാനിക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് തന്നെ സ്ഥാനം കൊടുത്തു. കെ മുരളീധരൻ ഉദ്ദേശിച്ചാണ് പത്മജ പറഞ്ഞത്. ഇനി അവരെന്തും പറയും, എന്തും ചെയ്യും. മറ്റ് പാർട്ടിക്കാർ വോട്ട് ചെയ്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ മാന്യമായി തോറ്റു. ഇതാണ് പത്മജയ്ക്ക് പറയാനുള്ളത്. പത്മജയുടെ സഹോദരനും വടകരയുടെ എം പിയുമായ കെ മുരളീധരൻ തൻ്റെ സഹോദരിയുടെ ബി ജെ പി പ്രവേശന വാർത്ത കേട്ടപ്പോൾ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: പത്മജ പാർട്ടിയോട് ചെയ്തത് ചതിയാണ്. ഒരു കാരണവശാലും അത് അംഗീകരിക്കാനാകില്ല. ഇനി ഒരു തരത്തിലുള്ള ബന്ധവും അവരുമായിട്ടില്ല എന്ന് മുരളീധരൻ പറയുന്നു. വർക്ക് അറ്റ് ഹോം ഉള്ള ആളുകൾക്ക് ഇത്രയേറെ സ്ഥാനം കൊടുത്താൽ പോരെ? ഇതായിരുന്നു മുരളീധരൻ്റെ ചോദ്യം. പത്മജയ്ക്ക് കോൺഗ്രസ് ഇതുവരെ മുന്തിയ പരിഗണനയാണ് നൽകിയത്. പാർട്ടി വിടാൻ അവർ പറഞ്ഞ ഒരു കാരണത്തിനും അടിസ്ഥാനമില്ല. പത്മജയെ പാർട്ടിയിലെടുത്തതുകൊണ്ട് ബി ജെ പിക്ക് കാൽ കാശിൻ്റെ ഗുണമില്ല എന്ന് ശപിച്ചു വിടുകയാണ് മുരളീധരൻ. ഈ ചതിക്ക് പകരം തിരഞ്ഞെടുപ്പിൽ ചോദിക്കും. ഇനി ഒരു തരത്തിലുള്ള ബന്ധവും അവരുമായില്ല. എല്ലാ ബന്ധവും അവസാനിപ്പിച്ചു. ഇ ഡിയെ കാണിച്ച് തന്നെ പേടിപ്പിക്കാൻ കഴിയില്ല.
വർഗീയ കക്ഷിയുടെ കൂടെ പത്മജ പോയതിൽ പിതാവ് കെ കരുണാകരന്റെ ആത്മാവ് പോലും പൊറുക്കില്ല. കെ കരുണാകരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് സംഘികളെ കയറി നിരങ്ങാൻ താൻ അനുവദിക്കില്ല, മുരളീധരൻ തറപ്പിച്ചു പറയുകയാണ്. ഇത്രയും കാലം കുടുംബത്തിനുള്ളിൽ കോൺഗ്രസിനുള്ളിലൊക്കെ ഒതുങ്ങി നിന്നിരുന്ന പത്മജ മുരളീധരൻ ഫൈറ്റ് ഇനി ചിലപ്പോൾ കോൺഗ്രസ് ബി ജെ പി തലത്തിലേക്ക് മാറും. ബി ജെ പിയിലേക്ക് പോകുമെന്ന സൂചന പോലും തനിക്ക് നൽകിയിട്ടില്ലെന്ന് മുരളീധരൻ പറയുന്നു. ചില കണക്കുകളും മുരളീധരൻ നിരത്തുന്നുണ്ട്. അൻപത്തി രണ്ടായിരം വോട്ടിന് കെ കരുണാകരൻ വിജയിച്ച മുകുന്ദപുരത്ത് ഒന്നര ലക്ഷം വോട്ടിനാണ് പത്മജ നമ്പാടനോട് പരാജയപ്പെട്ടത്. പന്തീരായിരം വോട്ടിന് തേറമ്പിൽ രാമകൃഷ്ണൻ ജയിച്ച സീറ്റിൽ ഏഴായിരം വോട്ടിന് പിന്നെ പരാജയപ്പെട്ടു. കഴിഞ്ഞ നിയമസഭയിൽ തൃശ്ശൂർ ത്രികോണ മത്സരത്തിൽ ആയിരം വോട്ടിന് പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഈ പത്മജ പറയുന്ന ഒരു കാരണത്തിനും അടിസ്ഥാനമില്ല. ഇത്രകാലം വളർത്തി വലുതാക്കിയ പാർട്ടിയല്ലേ കോൺഗ്രസ്. കോൺഗ്രസ് വിട്ടു പോകുമ്പോൾ എൽ ഡി എഫും യു ഡി എഫും എടുക്കാത്ത കാലത്ത് ബി ജെ പിയുമായി താൻ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. കെ കരുണാകരന് ഒരു കാലത്തോടും വർഗീയതയുടെ സന്ധി ചെയ്ത ചരിത്രം കേട്ടിട്ടുമില്ല. അങ്ങനെയുള്ള കരുണാകരൻ്റെ മകൾ, അങ്ങനെ ഒരാളെ ബി ജെ പി കിട്ടിയെന്ന് പറയുന്നത് മതേതര വിശ്വാസികൾക്ക് ദുഃഖം നൽകുന്ന കാര്യമാണെന്നും കെ മുരളീധരൻ പറഞ്ഞു വയ്ക്കുന്നു. ഇത്രയുമൊക്കെ ചേട്ടനും അനിയത്തിയും കൂടി പറഞ്ഞു തീർത്തു. ഇനി പത്മജ കേരളത്തിലേക്ക് വരിക ബി ജെ പിയുടെ ഒരു ഉന്നത സ്ഥാനമാനവും കൊണ്ട് തന്നെയാകും. പി സി ജോർജിനെ പോലെയല്ല, സംസാരിക്കേണ്ടടുത്ത് മാത്രം സംസാരിക്കാൻ അറിയാം. ചിലപ്പോൾ പത്മയ്ക്ക് സംസാരിക്കാൻ പോലും അറിയാമോ എന്ന് സംശയമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് എന്തായാലും ഒരു അസറ്റ് തന്നെയാണ് പത്മജ. എന്തായാലും കോൺഗ്രസിലെ അടിമൂക്കട്ടെ. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോയതുപോലെ, കെ കരുണാകരൻ്റെ മകൾ പത്മജ ബി ജെ പിയിലേക്ക് പോയതുപോലെ മറ്റ് പല കോൺഗ്രസ് നേതാക്കളുടെ മക്കളും മുതിർന്ന കോൺഗ്രസ്കാരുമൊക്കെ ബി ജെ പിയിലേക്ക് ചേക്കേറാനുള്ള ശ്രമങ്ങളാണെന്ന് ഏറ്റവും ഒടുവിലത്തെ വാർത്തകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും അപ്പോഴും ഇടതുപക്ഷത്തു നിന്നും ഇടത് സംഘടനകളിൽ നിന്നും ഒരാൾ പോലും ബി ജെ പിയിലേക്ക് ചേക്കേറില്ല എന്ന് ഉറപ്പു നൽകുകയാണ്.